അസർബൈജാനിൽ വന്നപ്പോൾ മുതൽ എനിക്ക് ജലദോഷം. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ തണുപ്പായിരുന്നു ഇവിടെ. പക്ഷേ നമുക്ക് അസർബൈജാനിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഏജൻസിയുടെ ഹെൽപ്പില്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ അസർബൈജാനിലത്തെ കറൻസി എന്ന് പറയുന്നത് മണട്ടാണ്. വൺ മണട്ട് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു ഫിഫ്റ്റി റുപ്പീസാണ്. എയർപോർട്ടിൽ നിന്ന് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ട്രാവൽ ഉണ്ട് നമ്മളുടെ സിറ്റിയിലോട്ട്. ടാക്സി ഒക്കെ ബുക്ക് ചെയ്താൽ ഭയങ്കര റേറ്റാണ്. അപ്പം എയർപോർട്ട് ഷട്ടിൽ ബസ് പിടിക്കുവാണെങ്കിൽ നമുക്ക് അറൗണ്ട് ഒരു രണ്ട് മിനിറ്റ് പെർ പേഴ്സൺ നമുക്ക് സിറ്റിയിലെത്താം. സിം ഉടനെ തന്നെ നമ്മൾ എടുക്കണം. അറൗണ്ട് ഒരു തേർട്ടി ഫൈവ് ജി ബി ഒക്കെ ഏഹ്, ഉള്ള സിം അറൗണ്ട് ഫോർട്ടി മണട്ടാവും. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോൾട്ട് എന്ന് പറയുന്നതാണ് ഇവരുടെ ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ആപ്പ്. അത് ഫുഡിനും ടാക്സിക്കും എല്ലാം യൂസ് ചെയ്യാം. അപ്പം അത് അത് വെച്ചിട്ട് നമുക്ക് പോകേണ്ട സ്ഥലം എങ്ങോട്ടാണോ അങ്ങോട്ട് പോവാം. ഈ ബോൾട്ടിന് നമ്മൾ ടാക്സി സിറ്റിക്കകത്ത് ട്രാവൽ ചെയ്യുവാണെങ്കിൽ അറൗണ്ട് ഫൈവ് ടു സെവൻ മണട്ടൊക്കെ ആവത്തുള്ളൂ. പക്ഷേ എപ്പോഴും നമ്മുടെ കയ്യിൽ ചേഞ്ച് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവ ഇവരുടെ കയ്യിൽ ഒരിക്കലും ചേഞ്ച് ഉണ്ടാവത്തില്ല. ഈ പിന്നെ ഈ ടാക്സി ചേട്ടന്മാരൊക്കെ കുറച്ച് റൂഡും റാഷുമാണ്. പിന്നെ ഒട്ടും ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സിറ്റിക്ക് വെളിയിൽ നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ റെൻ്റ് കാർ എടുക്കുന്നതായിരിക്കും എളുപ്പം. റെൻ്റ് കാർ എടുക്കുന്ന അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇവിടെ ഒത്തിരി ഏജൻസീസ് ഉണ്ട്. നമ്മളെടുത്തത് അറൗണ്ട് ഫോർ ഡേയ്സിനായിരുന്നു. Seventy five hundred per day, unlimited kilometers. അപ്പം ഞാൻ എടുത്ത ഏജൻസിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു. കാർ എടുത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം സ്പീഡ് സ്പീഡ് ടിക്കറ്റ്സ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം എനിക്ക് മൂന്നെണ്ണം കിട്ടി, പത്ത് മണിട്ട് വെച്ചായത്. എന്നാലും കുറച്ച് കെയർഫുൾ ആയാൽ അതും അവോയ്ഡ് ചെയ്യാം. ഏഹ് പിന്നെ പെട്രോളിന് ഇവിടെ വലിയ വിലയൊന്നുമില്ല, വൺ പോയിന്റ് വൺ മണായിട്ട്, കാരണം നമ്മുടെ ഒരു അറുപത് രൂപ. സോ വണ്ടി എടുത്ത് പെട്രോൾ അടിച്ച് അങ്ങ് ഓടിക്കണം. ബാക്കുവിൽ ഇഷ്ടം പോലെ ഹോട്ടൽസ് അവൈലബിൾ ആണ്. അറൗണ്ട് ഫോർട്ടി മിനിറ്റ് മുതൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഔട്ട്സ്കേർട്സ് ലൈക്ക് ഷദാഖ്, ഷമാക്കി ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓപ്ഷൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹോട്ടൽസ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേങ്കിൽ ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് മണാട്ടിനുള്ളിൽ നല്ല ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടൽസ് അവൈലബിൾ ആണ്. നമ്മുടെ നാടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സാധനം ചീപ്പാണ്. ഫുഡ് ഓപ്ഷൻസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതും ഇവിടുത്തെ ബക്ലാവ് സ്വീറ്റ്സ് ഒക്കെ മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇവർക്കൊരു ഐറൺ എന്ന് പറയുന്ന ഒരു ബട്ടർ മിൽക്ക് ഉണ്ട്, അതും ട്രൈ ചെയ്യണം. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്. പിന്നെ ആരും ഇവിടെ പട്ടിണി കിടന്ന് ചാവത്തില്ല. രണ്ടര മണാട്ട് മുതൽ നമുക്ക് ഡോണർ അവൈലബിൾ ആണ്. അസർബൈജാനെ പറ്റി ഇത്രയൊക്കെ നമ്മൾ അറിയേണ്ടതുള്ളൂ. പിന്നെ ഒരു ഫൈവ് ഡേ ഐറ്റിനറി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അസർബൈജാനിൽ വന്നപ്പോൾ മുതൽ എനിക്ക് ജലദോഷം. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ തണുപ്പായിരുന്നു ഇവിടെ. പക്ഷേ നമുക്ക് അസർബൈജാനിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഏജൻസിയുടെ ഹെൽപ്പില്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ അസർബൈജാനിലത്തെ കറൻസി എന്ന് പറയുന്നത് മണട്ടാണ്. വൺ മണട്ട് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു ഫിഫ്റ്റി റുപ്പീസാണ്. എയർപോർട്ടിൽ നിന്ന് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ട്രാവൽ ഉണ്ട് നമ്മളുടെ സിറ്റിയിലോട്ട്. ടാക്സി ഒക്കെ ബുക്ക് ചെയ്താൽ ഭയങ്കര റേറ്റാണ്. അപ്പം എയർപോർട്ട് ഷട്ടിൽ ബസ് പിടിക്കുവാണെങ്കിൽ നമുക്ക് അറൗണ്ട് ഒരു രണ്ട് മിനിറ്റ് പെർ പേഴ്സൺ നമുക്ക് സിറ്റിയിലെത്താം. സിം ഉടനെ തന്നെ നമ്മൾ എടുക്കണം. അറൗണ്ട് ഒരു തേർട്ടി ഫൈവ് ജി ബി ഒക്കെ ഏഹ്, ഉള്ള സിം അറൗണ്ട് ഫോർട്ടി മണട്ടാവും. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോൾട്ട് എന്ന് പറയുന്നതാണ് ഇവരുടെ ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ആപ്പ്. അത് ഫുഡിനും ടാക്സിക്കും എല്ലാം യൂസ് ചെയ്യാം. അപ്പം അത് അത് വെച്ചിട്ട് നമുക്ക് പോകേണ്ട സ്ഥലം എങ്ങോട്ടാണോ അങ്ങോട്ട് പോവാം. ഈ ബോൾട്ടിന് നമ്മൾ ടാക്സി സിറ്റിക്കകത്ത് ട്രാവൽ ചെയ്യുവാണെങ്കിൽ അറൗണ്ട്